മക്കൾസിനൊക്കെ ഏറെ ഇഷ്ടമുള്ളൊരു പാസ്തയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും അവർക്ക് തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള പാസ്ത ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വെള്ളം ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഏകദേശം ഇങ്ങനെ തിളച്ച് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ ഒരു ടൈപ്പിലുള്ള പാസ്തയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് പാസ്ത വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഏകദേശം വെള്ളമൊരു 14 കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് പാസ്ത ഏകദേശം ഒരു 10 to 12 മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം കവറിൽ കൊടുത്തിട്ടുള്ളത്. എത്രയാണോ ആ ടൈം കൊടുത്തിട്ടുള്ളത് ആ ഒരു ടൈമിനനുസരിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കിന് തന്നെ അത് റെഡിയായിട്ട് വരും. അതൊന്ന് റെഡി ആയിട്ട് വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിലേക്ക്. ഇനി അതൊന്നങ്ങ് മെൽറ്റായിട്ട് വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. വെളുത്തുള്ളി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നാൽ ഇതിലേക്ക് ഇനി ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു 200 ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ചെറുതായിട്ട് ക്യൂബ്സ് ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആവുന്നവരെ ഒന്ന് ഇതുപോലെ അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കിനും അതിൻ്റെ കളറൊക്കെ ഇതുപോലെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ട് മാറ്റിയിട്ട് അടച്ച് വെച്ച് ഒരു 8 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ബോൺലെസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുക. അപ്പോൾ അതാണ് നമ്മുടെ പാസ്ത ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അല്ലേ, നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 90% ആക്കിയെടുത്താൽ മതി കേട്ടോ. വല്ലാണ്ടങ്ങ് വേവായിട്ട് വന്നാൽ ഉടഞ്ഞു പോവും. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് ഇതൊന്ന് മാറ്റിയിട്ട് വെക്കണേ, തണുത്ത വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇങ്ങനെ കുക്കായിട്ട് വന്ന പോലൊക്കെ ആയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയിട്ട് വരിക. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വലിയുള്ളി ഇതുപോലെ ഒന്ന് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതിയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ 3 കളറുള്ള ക്യാപ്സിക്കം, റെഡും ഗ്രീനും യെല്ലോയുമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ 3 കളറില്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കളർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി അതെല്ലാം കൂടെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. വല്ലാണ്ട് ഇങ്ങനെ വെജിറ്റബിൾസ് ഒന്നും അധികം വെന്തിങ്ങനെ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് കിട്ടിയാൽ മാത്രം മതിയേ.
അപ്പോൾ അതാ ഏകദേശം വെജിറ്റബിൾസ് ഒന്നിങ്ങനെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്കായാൽ അടുത്തതായിട്ട് ഇതാ ഒരു ടേബിൾ സ്പൂണിന്റെ അടുത്ത് കണ്ടിട്ട് ചില്ലി ഫ്ലെക്സ് ഇട്ടോ. നമുക്ക് എത്രത്തോളം എരിവ് വേണം അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഒറിഗാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇറ്റാലിയൻ സീസണിങ്, ഞാനിപ്പോൾ ഇവിടെ ഇറ്റാലിയൻ സീസണിങ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ ഒന്ന് അതിന്റെ ഒരു സ്മെല്ലും പച്ചച്ചുവൊക്കെ ഒന്ന് പോകുന്ന വരെ കുറച്ച് ടൈം ഒന്ന് അങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഇനി ഈ ഒന്നായി വന്നിട്ടുള്ള ചിക്കനൊക്കെ നമുക്കൊരു വേറൊരു ബൗളിലേക്ക് ഒന്ന് അങ്ങ് മാറ്റിയിട്ട് വെക്കണേ. എന്താ വെച്ചാൽ നമുക്ക് ഈ ഒരു പാനിൽ തന്നെ കുറച്ച് വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാണ്ട് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെടുത്ത് ഞാൻ ഇതുപോലെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അത് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത് ഗാർലിക് പൗഡർ, വെളുത്തുള്ളിയുടെ പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സോസ് റെഡിയായി വരുന്ന ടൈമിൽ എന്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂണ് മൈദയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു മൈദയുടെ ആ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് പോകുന്ന വരെ കുറച്ച് ടൈം ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വന്നാൽ നമ്മളിതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പാൽ ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഒരു കൈ കൊണ്ട് പാൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യുക, ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കട്ട കുത്തി പോവണ്ടെന്ന് കരുതിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വല്ലാണ്ട് അങ്ങ് തിക്കായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ അതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അതിന്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞത് കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സാണ്. വല്ലാണ്ടങ്ങ് ടൈറ്റും അല്ല, വല്ലാണ്ടങ്ങ് തിക്കല്ല. നമ്മൾ സ്പാച്ചുലയിൽ ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ട് ചെയ്ത് നിൽക്കുന്ന ആ ഒരു രൂപത്തിലാണ് കേട്ടോ ആക്കിയെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്കൊരു 4 ചീസിന്റെ സ്ലൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ആ ചീസ് ഒന്നങ്ങ് മെൽറ്റായിട്ട് വരട്ടെ കേട്ടോ. അതുവരെ നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ആ ചീസൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ, ഒട്ടും ഇങ്ങനെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ചീസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കന്റെ മിക്സ് ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു പാസ്ത ഉണ്ടല്ലോ, ആണല്ലേ, അത് നല്ല പോലെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓവർ കുക്കായിട്ടൊന്നും വന്നിട്ടില്ല. അതും അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ആ വൈറ്റ് സോസിൽ ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുത്തില്ല. എന്താ വെച്ചാൽ ആ ചീസിൽ ഓൾറെഡി ഉപ്പ് വരുന്നതുകൊണ്ട് തന്നെ ആ ഉപ്പ് അതിലുണ്ടാവും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഉപ്പോ എരിവോ അങ്ങനെ എന്തെങ്കിലും കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ചില്ലി ഫ്ലെക്സൊക്കെ ഈ ഒരു ടൈമിൽ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ എല്ലാം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ആൽഫ്രഡോ പാസ്ത ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. മക്കൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാവും. പുറത്തൊന്നും പോയി കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.